ഈശോയിൽ ഏറ്റവുമധികം സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം 18 മുതലുള്ള ദൈവവചനത്തെക്കുറിച്ച് പ്രാർത്ഥിക്കാം, ധ്യാനിക്കാം. പുനരുത്ഥാനമില്ല എന്ന് പറഞ്ഞ സദൂക്കായർ പുനരുത്ഥാന ജീവിതത്തെക്കുറിച്ച് യേശുവിനോട് ചോദിക്കുന്ന സംശയമാണ് സുവിശേഷത്തിലൂടെ നാം ഇന്ന് കാണുക. പുനരുത്ഥാനം ഉണ്ടോ ഇല്ലയോ എന്ന് ഇന്നും ഒരു തർക്ക വിഷയമാണ്. ജീവിതം ഈ ലോകത്തെ നമ്മുടെ ജീവിതം കൊണ്ട് അവസാനിക്കുകയാണ്, അതിനപ്പുറത്തില്ല എന്ന് പറയുന്ന ഒരു പറ്റം ജനതയുണ്ട്. മരണശേഷം ദൈവവുമായിട്ടുള്ള ഐക്യപ്പെട്ടുള്ള ജീവിതമാണ് സ്വർഗജീവിതം എന്ന് പറയുന്ന ഒരു സംസ്കാരവും നമുക്കുണ്ട്. തിന്മ ചെയ്തവർ നരകത്തിലേക്ക് പോകും എന്ന ഒരു വിശ്വാസവും നമുക്കുണ്ട്. ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നോക്കിയാലാണ് പുനരുത്ഥാനത്തിൽ മഹത്വത്തിലേക്ക് പ്രവേശിക്കുക എന്നത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. നമുക്കറിയാം, ജീവിതം വളരെ ഹ്രസ്വമാണ്. പരമാവധി 100 വയസ്സോ അതിനോടടുപ്പിച്ചോ ഒക്കെയാണ് ഏറ്റവും കൂടിയാൽ ഒരു മനുഷ്യന് ആയുസ് കിട്ടുക. ഈ ചുരുങ്ങിയ കാലം നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ എന്തുകൊണ്ട് സന്തോഷത്തോടെയും സമാധാനത്തോടെയും നമുക്ക് ജീവിക്കുവാൻ സാധിക്കാതെ വരുന്നു? മനുഷ്യർ തമ്മിലുള്ള അകലങ്ങളുടെ പ്രധാന കാരണം സമ്പത്താണ്, അതുപോലെ തന്നെ അധികാരങ്ങളാണ്, സ്ഥാനമാനങ്ങളാണ്, ജീവിതത്തിലെ ഭൗതിക ചുറ്റുപാടുകളാണ്. ഇതൊക്കെയാണ് മനുഷ്യനെ പരസ്പരം അകറ്റുന്ന യാഥാർത്ഥ്യങ്ങൾ. എന്നാൽ മരിച്ച് ഒരു പിടി മണ്ണായി കഴിയുമ്പോൾ ഈ തമ്മിലടിക്കുന്ന സമ്പത്തോ അധികാരങ്ങളോ സ്ഥാനമാനങ്ങളോ ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും കൂടെ കൊണ്ടുപോകുവാൻ നമുക്ക് ആർക്കെങ്കിലും സാധിക്കുമോ? ഒരു ദിവസം എല്ലാവരും മരിക്കേണ്ടവരാണ്. ഹ്രസ്വമായി ഈ ജീവിതം അവസാനിപ്പിച്ച് മണ്ണോട് മണ്ണായി മാറേണ്ടവരാണ് നാം എല്ലാവരും. പക്ഷെ അത് പലപ്പോഴും ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മളാരും ചിന്തിക്കുന്നില്ല. മറ്റുള്ളവരെ മര്യാദ പഠിപ്പിക്കുക, ഒതുക്കുക, ഇല്ലായ്മ ചെയ്യുക, എനിക്ക് വളരുവാൻ, എനിക്ക് വലിയവരാകുവാൻ, എനിക്ക് ഭൗതികമായിട്ടുള്ള എല്ലാ സുഖസൗകര്യങ്ങളും സമ്പാദിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു ചില പ്രവണതകൾ അടിസ്ഥാനപ്പെടുത്തി ജീവിക്കുമ്പോഴാണ് മനുഷ്യരുടെ സൗഹൃദവും സാഹോദര്യവും നഷ്ടപ്പെട്ടു പോകുന്നത്.
ജീവിതത്തിൽ സന്തോഷത്തോടുകൂടി ജീവിക്കുവാൻ ഒരു വ്യക്തി തീരുമാനമെടുക്കുമ്പോൾ അവൻ്റെ ചുറ്റുമുള്ള ആളുകളുമായിട്ട് സൗഹൃദത്തിൽ മുമ്പോട്ട് പോകുവാൻ സാധിക്കും. ജീവിത പങ്കാളികൾ തമ്മിൽ, മാതാപിതാക്കൾ, മക്കൾ, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, അവൻ ആയിരിക്കുന്ന മേഖലയിൽ അവനുമായിട്ട് ഏതെങ്കിലും തരത്തിലൊക്കെ ഇടപെടുന്ന ആളുകൾ, ഇവിടെയൊക്കെയാണ് പലപ്പോഴും വലിയ അകലങ്ങളുണ്ടാകുന്നത്. ഒരുമിച്ചൊരു കൂരയ്ക്ക് കീഴിൽ താമസിക്കുന്നവർ തമ്മിൽ വലിയ അകലങ്ങളിൽ ജീവിക്കുന്നു. ചിലപ്പോൾ ഇടയ്ക്ക് രമ്യതപ്പെടും, അല്ലെങ്കിൽ അകലങ്ങളിലായി തന്നെ എന്നേക്കുമായിട്ട് അവസാനിക്കും. സന്തോഷമായ ഒരു ജീവിതത്തിന് എനിക്ക് നേതൃത്വം കൊടുക്കുവാൻ സാധിക്കുമ്പോഴാണ് എൻ്റെ ജീവിതത്തിന് അർത്ഥമുണ്ടാവുക. പുനരുത്ഥാനത്തിൽ സ്വർഗത്തിൽ ദൈവത്തിൻ്റെ അടുത്തേക്ക് ഞാൻ പോകും എന്ന് എനിക്ക് ബോധ്യമുണ്ടാകണമെന്നുണ്ടെങ്കിൽ ഈ ലോക ജീവിതത്തിൽ അതിനു വേണ്ട ക്രമീകരണങ്ങൾ എൻ്റെ ജീവിതം വഴി ഞാൻ ചെയ്യേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് വൈരാഗ്യം, വെറുപ്പ്, വിദ്വേഷം, അകൽച്ച, കുശുമ്പ്, പാരവയ്പ്, കുതികാലുവെട്ട് ഇങ്ങനെയുള്ള പരിപാടികൾ ഉപേക്ഷിച്ചുകൊണ്ട് സൗഹൃദം സൃഷ്ടിക്കുവാൻ, സാഹോദര്യം സൃഷ്ടിക്കുവാൻ, അതിൽ ജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും എന്തുകൊണ്ട് പരിശ്രമിച്ചുകൂടാ എന്ന ചോദ്യം ഓരോരുത്തരും അവനവൻ്റെ മനസ്സിൽ ഉയർത്തട്ടെ. കലഹിച്ചും അകന്നും ഒക്കെ ജീവിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ മനസമാധാനം നഷ്ടപ്പെട്ടു എന്നുള്ളതല്ലാതെ അതുകൊണ്ട് എന്ത് മെച്ചമാണുള്ളത്? മനസ്സിൽ ശാന്തതയും സ്വസ്ഥതയും അനുഭവിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ് ഈ ലോക ജീവിതത്തിലെ അനുഗ്രഹീത ജീവിതം. ഈ അനുഗ്രഹീത ജീവിതം സ്വന്തമാക്കുവാൻ ഓരോ വ്യക്തിയുമാണ് പരിശ്രമിക്കേണ്ടത്. മറ്റുള്ളവർ എനിക്കതിനുള്ള പരിസ്ഥിതി ഒരുക്കിത്തരികയല്ല വേണ്ടത്. ആരെന്ത് ചെയ്താലും എല്ലാം സഹിച്ചു ജീവിച്ചു കൊള്ളണം എന്ന രീതിയിലല്ല. ആരെയും ഒന്നും ചെയ്യാതെ, ആരെയും സഹിക്കുവാനായിട്ട് ഇടയാക്കാതെ, ആരെയും മുഷിപ്പിക്കാതെ, മനപ്രയാസപ്പെടുത്താതെ ജീവിക്കുവാനായിട്ട് സാധിക്കണം. ചെറുകിട സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കാതെ സാർവലൗകികമായ ഒരു വലിയ മനസമാധാനത്തിൻ്റെ ഉടമയായി ജീവിക്കണമെന്ന വലിയ ആഗ്രഹത്തോടുകൂടി ഓരോ വ്യക്തിക്കും ജീവിക്കുവാൻ സാധിക്കുമ്പോഴാണ് പുനരുത്ഥാന ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തയ്ക്ക് പ്രസക്തി ഉണ്ടാവുക. ഓർക്കുക, ഒരു പിടി മണ്ണായി മാറേണ്ടവരാണ് നമ്മളെല്ലാവരും. ഈ മണ്ണായി മാറേണ്ട നമ്മളെല്ലാവരും ഇവിടെ കാട്ടിക്കൂട്ടുന്ന വീരശൂര പരാക്രമങ്ങൾ എന്തിനു വേണ്ടിയാണ് എന്ന ഒരു ചോദ്യം ഉയരട്ടെ.
ജീവനുള്ള കാലത്തോളം അത് ആസ്വദിച്ചുകൊണ്ട് സമാധാനമായിട്ട്, സൗഹൃദമായിട്ട്, സന്തോഷമായിട്ട് എല്ലാവർക്കും ജീവിക്കുവാൻ സാധിക്കട്ടെ. കണ്ണു നിറഞ്ഞ് മനപ്രയാസപ്പെട്ട് ഹൃദയം നുറുങ്ങി ജീവിക്കുന്ന സാഹചര്യങ്ങൾ ഇല്ലാതാക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, സന്തോഷവും സമാധാനവും ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കണമേ. എല്ലാവരോടും സ്നേഹത്തോടും സൗഹൃദത്തോടും കൂടി ജീവിക്കുവാൻ പഠിപ്പിക്കണമേ. ആമേൻ.